Hello friends, Village Food Memories ചാനലിലേക്ക് നിങ്ങൾക്കെല്ലാവർക്കും സ്വാഗതം. നല്ല മണവും രുചിയുമുള്ള നെയ്യ് അല്ലെങ്കിൽ ghee ചിലവ് കുറഞ്ഞ രീതിയിലും എളുപ്പത്തിലും വീട്ടിൽ തയ്യാറാക്കുന്നത് എങ്ങനെയെന്ന് നോക്കാം. നാടൻ വിഭവങ്ങളായ ബിരിയാണി, പായസം, ഹൽവ, പരിപ്പുകറി മുതലായവയ്ക്ക് നെയ്യ് ഒഴിച്ചുകൂടാൻ പറ്റാത്ത ഒരു ചേരുവയാണ്. ഞാനിവിടെ സ്റ്റോറിൽ നിന്ന് വാങ്ങിയ 900 ഗ്രാം ബട്ടർ എടുത്തു വച്ചിട്ടുണ്ട്. അല്ലെങ്കിൽ മോര് കടഞ്ഞെടുത്തോ പാലിൻ്റെ പാട എടുത്തു വെച്ചോ വീട്ടിൽ ബട്ടർ തയ്യാറാക്കാവുന്നതാണ്. ബട്ടർ കുഴിയുള്ള ഒരു സ്റ്റീൽ ചീനച്ചട്ടിയിൽ അടുപ്പത്ത് വച്ചിട്ടുണ്ട്. ഇത് തയ്യാറാക്കാൻ തുടങ്ങുന്നതിന് മുമ്പ് തന്നെ നെയ്യ് പകർന്നു വയ്ക്കാൻ വേണ്ടി നല്ല ഗ്ലാസ് ബോട്ടിൽ കഴുകി ഉണക്കി വയ്ക്കണം. വെണ്ണ ഉരുകി തിളയ്ക്കാൻ തുടങ്ങി. ഈ സമയത്ത് തുടർച്ചയായിട്ട് ഇളക്കിക്കൊണ്ടേയിരിക്കണം, അല്ലെങ്കിൽ ചിലപ്പോൾ ചെറുതായിട്ട് നെയ്യ് പുറത്തേക്ക് പൊട്ടിത്തെറിക്കും. ഇപ്പോൾ ക്ലിയർ ആകാൻ തുടങ്ങി. ഫ്ലെയിം കുറച്ച് വയ്ക്കുക. നെയ്യ് മൂത്ത് വരുന്നതിൻ്റെ നല്ല മണം പുറത്തേക്ക് വരാൻ തുടങ്ങി. നെയ്യിലുള്ള മോരിൻ്റെ അംശം ചെറുതായിട്ട് മൂത്ത് ലൈറ്റ് ബ്രൗൺ കളറാകുമ്പോൾ തീ അണച്ച് അല്പം കഴിയുമ്പോൾ നമുക്ക് ബോട്ടിലേക്ക് ഒഴിക്കാം. നെയ്യ് മൂത്ത് കഴിഞ്ഞു. അതിലുള്ള സോളിഡ്സൊക്കെ ലൈറ്റ് ബ്രൗൺ കളറായി. ഇപ്പോൾ തീ അണയ്ക്കുകയാണ്. ഇനിയും തീ ഇട്ടുകൊണ്ടിരുന്നാൽ ഇത് പെട്ടെന്ന് കൂടുതൽ കരിഞ്ഞു പോകും. ഇത് ശേഷം ഒരല്പം അതിലുള്ള സോളിഡ്സൊക്കെ അടിഞ്ഞു കഴിയുമ്പോൾ ബോട്ടിലേക്ക് നമുക്ക് ഒഴിച്ചു വയ്ക്കാം. ഇവിടെ എടുത്ത 900 ഗ്രാം ബട്ടറിൽ നിന്നും ഏകദേശം 850 ml കൂടുതൽ നെയ്യ് കിട്ടി. ലിക്വിഡ് ആയിരിക്കുമ്പോൾ ലൈറ്റ് ആംബർ കളർ അല്ലെങ്കിൽ ലൈറ്റ് ബ്രൗൺ കളറിലാണ് നെയ്യിരിക്കുന്നത്. ഇത് ഒരു 7-8 മണിക്കൂറിന് ശേഷം ഈ നെയ്യ് കുറച്ചും കൂടെ കട്ടിയാവും, അല്പം കൂടി മഞ്ഞ കളറിലേക്ക് മാറും. സാധാരണ ഒരു സെമി സോളിഡായിട്ടാണ് ആ സമയത്ത് ഇതിരിക്കുന്നത്. നല്ല തണുപ്പ് കാലാവസ്ഥയിൽ കുറച്ചുകൂടി കട്ടിയായിരിക്കും അത്. വളരെ ശുദ്ധമായിട്ടുള്ള രുചിയും മണവുമുള്ള നെയ്യ്. ഇത് മാസങ്ങളോളം നമ്മൾക്ക് സൂക്ഷിക്കാം. ഇത് നമ്മളുടെ വീട്ടിലുള്ള എല്ലാ ആവശ്യങ്ങൾക്കും, പ്രത്യേകിച്ച് ചപ്പാത്തി, പൊറോട്ട, ബിരിയാണി, പായസം ഇതിനൊക്കെ വളരെ നല്ല ഫ്ലേവർ തരുന്നതാണ്. ഇതുണ്ടാക്കി നോക്കുക. ഞങ്ങളുടെ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യാൻ മറക്കരുത്. ഷെയർ ചെയ്യുക, കമൻസ് എഴുതുക. Thank you.